കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. തൃക്കേട്ട നാളുകാർക്ക് 12-ാമിടത്ത് വ്യാഴവും രണ്ടാമിടത്ത് ശനിയുമാണ്. 12-ലെ വ്യാഴം വളരെയധികം ദോഷങ്ങൾ ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, പരാജയങ്ങൾ, കച്ചവടത്തിൽ സാമ്പത്തിക തകർച്ച, വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം പിന്നോട്ട് പോവുക, ഉദ്യോഗസ്ഥർക്ക് വിപരീതമായ സ്ഥാനഭ്രംശങ്ങൾ, ഇവയെല്ലാം സൃഷ്ടിക്കുന്നതാണ് 12-ലെ വ്യാഴം.
ഈ ദോഷകരമായ അവസ്ഥയിൽ നിന്നും കരകയറുന്നതിനായി വളരെയധികം ഫലപ്രദമായി തയ്യാർ ചെയ്ത താരായന്ത്രം ധരിക്കുക. ദശമഹാവിദ്യകളിൽ രണ്ടാമതായിരിക്കുന്ന താരാദേവിയുടെ യന്ത്രം എല്ലാ വിധത്തിലുമുള്ള ഗ്രഹദോഷങ്ങൾക്കും അതീവ ഫലം നൽകുന്നതായി കണ്ടിരിക്കുന്നു. അതോടൊപ്പം മരതകക്കല്ല് വെള്ളി മോതിരത്തിലോ ലോക്കറ്റിലോ ഒക്കെ ധരിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.